ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് നാടൻ ചിക്കൻ കറിയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കിലോ ചിക്കൻ നന്നാക്കി കഴുകി വാരി വെച്ചേക്കുന്നതാണ്. ഒരു മൂന്ന് സവോള ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു അഞ്ചാറ് പച്ചമുളകും കുറച്ച് കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. പത്ത് ചുമ ചുമന്നുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ കശകശയും ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് കഷ്ണം പട്ട, നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു തക്കോലം, അതുപോലെ തന്നെ ഒരു രണ്ട് തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളി വയ്ക്കാം. ദേ ഉരുളി വെച്ചിട്ടുണ്ട്. ഉരുളി നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചേക്കണത്. നിങ്ങൾക്ക് ഓയിലാണെങ്കിൽ ഓയിലായാലും ഒഴിച്ചാൽ കുഴപ്പമില്ല. വെളിച്ചെണ്ണ ഒഴിച്ചാൽ ടേസ്റ്റ് കൂടുതൽ കിട്ടും. അത് കാരണമാണ് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തേക്കണത്. ഇപ്പോൾ നമ്മുടെ വെളിച്ചെണ്ണ ഒരുവിധം ചൂടായിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് കൊച്ചുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി രണ്ടെണ്ണ പകുതിയാക്കി പകുതിയാക്കി ഇട്ടേക്കണം, അല്ലാണ്ട് നൈസായിട്ട് അരിഞ്ഞിട്ടില്ല കേട്ടോ. അത് നന്നായിട്ടൊന്ന് വാടണം. ദേ ഇപ്പോൾ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള ഇട്ട് കൊടുക്കാം. സവോള ഇട്ട് കൊടുത്തിട്ട് ഇനി അതും നന്നായിട്ട് ഇളക്കി അതും ഒന്ന് നന്നായിട്ട് വാടി കിട്ടണം. ഇത് നന്നായിട്ട് വാടി കിട്ടണം. കണ്ടില്ലേ, സവോള ഇപ്പോൾ ഒരുവിധം വാടി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇതിലേക്ക് അരയ്ക്കാനുള്ളത് പൊടിച്ച് അരച്ചെടുക്കാം.
ആദ്യം നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള കശകശയും പെരിഞ്ജീരകവും പട്ട, ഗ്രാമ്പു, ഏലക്കായ, തക്കോലം ഇതെല്ലാം കൂടിയിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുക. അത് കഴിഞ്ഞിട്ട് അടിച്ച് പൊടിച്ച് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് വെള്ളമൊഴിച്ച് അടിച്ച് മാറ്റി.
ദേ ഇപ്പോൾ നമ്മുടെ സവോള ആണെങ്കിൽ ഇവിടെ വാടിയിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്തേക്കണേ. അപ്പോൾ നമ്മുടെ സവോള ഒരുവിധം വാടി. അതിലേക്ക് ഇനി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ് എൻ്റെ കയ്യിലുള്ളത്, അത് ഇടണുണ്ട്. അത് ആദ്യം ഇടാഞ്ഞത് അങ്ങനെ ആദ്യം തന്നെ സവോള ഇടുന്നതിന് മുമ്പ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് ഉരുളിയിൽ പിടിക്കും. അതില്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് സവോള വാടി കഴിഞ്ഞപ്പോൾ ഇട്ട് കൊടുത്തത്. അത് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ പച്ചമുളക് നമ്മൾ ഒരു അഞ്ചെണ്ണം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കാം. കണ്ടില്ലേ. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് വാടി കിട്ടണം.
ഏ ഇതൊരുവിധം വാടിയിട്ട് ഇനി നമുക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി തക്കാളി ഇട്ട് കൊടുത്ത് തക്കാളിയും ഇതുപോലെ തന്നെ ഇളക്കി ഒന്ന് നന്നായിട്ട് വാടണ്ട. തക്കാളിയിലെ ഇതൊക്കെ മാറി ഒന്ന് ഒന്ന് ഉടഞ്ഞ് തുടങ്ങിയാൽ നമുക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് പൊടികളായിട്ട് ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് ടീസ്പൂണാണ് ഇട്ടേക്കണത്. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ നമുക്ക് ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കണം. മുളക് പൊടി ഞാൻ ഇട്ടിരിക്കുന്നത് രണ്ട് ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും ഒരു ടീസ്പൂൺ പിരിയമുളകിൻ്റെ മുളക് പൊടിയാണ് ഇട്ടേക്കണത് കേട്ടോ. ടീസ്പൂണാണ് ഇട്ടേക്കണേ. നമ്മൾ അഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എരിവ് അതനുസരിച്ച് നോക്കിയിട്ട് വേണം കേട്ടോ ഇടാൻ. അത് നിങ്ങളുടെ എരിവനുസരിച്ച് ഇടാം. പിന്നെ ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുത്തേക്കണത്. കണ്ടില്ലേ? ഇനി നമുക്കിതെല്ലാം കൂടി മിക്സ് ചെയ്യാം. ഇപ്പം നമ്മൾ മസാലയൊന്നും ചേർക്കണില്ല കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പച്ചമണം മാറണ വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതേ ഇപ്പോൾ ഒരുവിധം പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് എടുത്ത് വെച്ചിട്ടുള്ള ചിക്കൻ പീസുകൾ ഇട്ട് കൊടുക്കാം. ഞാൻ കഴുകി വിനാഗിരി ഒഴിച്ചെടുത്ത് വെച്ചിട്ട് അത് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് എടുത്തേക്കണതാണ്. അത് നമുക്ക് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതെല്ലാം മിക്സ് ചെയ്ത് വേണ്ട, ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഈ ചിക്കനിലേക്ക് ഇത്തിരി വെള്ളം ചിക്കനിൽ നിന്ന് ഊറാനുണ്ട്. അതിന് വേണ്ടിയിട്ട് നമുക്കൊരു ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ദേ അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് തുറന്ന് നോക്കാം. ദേ അപ്പോൾ ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മളിതൊന്ന് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. കണ്ടില്ലേ? വെള്ളമൊക്കെ ചിക്കനിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. എന്നിട്ട് ഇനി നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഞാൻ ഒഴിക്കണേ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് നമുക്ക് ഒന്നും കൂടി ഇത് മിക്സ് ചെയ്തിട്ട് വീണ്ടും നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. കണ്ടില്ലേ? ഒരു ഗ്ലാസ് വെള്ളമായിട്ട് ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. കുറേ വെള്ളം ഒറ്റയടിക്ക് ഒഴിക്കരുത്. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ വീണ്ടും തുറന്ന് നോക്കാം കേട്ടോ. ദേ ഇപ്പോൾ അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് നേരം കഴിഞ്ഞിട്ടുണ്ട്. ഇനി എല്ലാം തിളച്ചിട്ടുണ്ട്. നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്.
കണ്ടില്ലേ? ഇനി നമുക്ക് കുറച്ചും കൂടി ഗ്രേവി വേണം. അതിന് വേണ്ടി ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്രേവി എത്ര വേണോ അതനുസരിച്ച് വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. ഒരു ഗ്ലാസും കൂടി വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ തിളച്ച് കഴിയുമ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള വെള്ളം തിളച്ച് കഴിഞ്ഞിട്ട് വേണം കേട്ടോ. നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാലപ്പൊടികളില്ലേ, ആ മസാലപ്പൊടി അരച്ച് വെച്ചത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ജാറ് കഴുകിയ വെള്ളം കൂടി അതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് അതിൽ പാകത്തിന് ഉപ്പും കൂടി നോക്കിയിട്ട് കൊടുക്കുക. കണ്ടില്ലേ? ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റും കൂടി കഴിയുമ്പോൾ നോക്കാം. അതെ, ഇപ്പം തിളച്ച് ഒരുവിധം സംഭവം കുറുതായിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ. ആ മസാലപ്പൊടി അങ്ങനെ അരച്ചിടുമ്പോൾ അതിന് പ്രത്യേക ടേസ്റ്റാണ്. അത് നിങ്ങൾ ചെയ്ത് നോക്കിയാൽ തന്നെ അറിയുള്ളൂ, അത്ര ടേസ്റ്റാണ്. ഇതേ ഇപ്പോൾ ഒരുവിധം നമ്മുടെ ചി നാടൻ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരിയും കൂടി വെള്ളം വറ്റണമെന്ന് തോന്നി. അത് കാരണം ഞാൻ ഒരു അഞ്ച് മിനിറ്റും കൂടി അത് വറ്റിച്ചു. എന്നിട്ട് അതിലേക്ക് കുറച്ച് മല്ലിയില ഇട്ടു. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാനായിട്ട് ചെയ്തത്. മല്ലിയില ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി വെച്ചു. കണ്ട, തീ ഓഫ് ചെയ്തിട്ടാണ് കേട്ടോ ഞാൻ ചെയ്തത്. മല്ലിയില ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. ഈ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കണം കേട്ടോ. അതിന് വേണ്ടിയാണ് ഇതൊക്കെ പറഞ്ഞു തരേണ്ടത്. ഏ ഇത് നന്നായിട്ട് ഇളക്കി മാറ്റി വെക്കുക. ഇനി നമുക്കിതിലേക്ക് കാച്ചി ഒഴിക്കണം. അതിന് വേണ്ടിയിട്ടൊരു ചീനച്ചട്ടി വെച്ചു. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഞാൻ ആദ്യം ഒഴിച്ചത്. വെളിച്ചെണ്ണ ഒഴിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ വെളുത്തുള്ളിയും ചുമന്നുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്തു. വെളുത്തുള്ളിയും ചുമന്നുള്ളിയാണ് കേട്ടോ ഞാൻ ആദ്യം ഇട്ടത്. അത് നന്നായിട്ട് വാടി കിട്ടണം, വെളുത്തുള്ളിയും ചുമന്നുള്ളിയും. അത് നന്നായിട്ട് വാടി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് കുറച്ച് വറ്റൽമുളകാണ് ഇടേണ്ടത്. ദേ ഇപ്പോൾ ഒരുവിധം വാടിയിട്ടുണ്ട്. ഇനി നമുക്ക് വറ്റൽമുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആദ്യം കറിവേപ്പില ഇട്ടു. കറിവേപ്പില ഒന്ന് പൊട്ടണം. ദേ കറിവേപ്പിലും ഒരുവിധം ഇതിൽ കിടന്നിട്ട് അതിൻ്റെ പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകാണ് വേണ്ടത്. വറ്റൽമുളക് കൈകൊണ്ട് രണ്ട് മൂന്നെണ്ണം ചീന്തിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് മോ വറ്റൽമുളകൊന്ന് മൂക്കണം നന്നായിട്ട്. ദേ മുളകും കറിവേപ്പിലയും ഇഞ്ചിയും വെളുത്തുള്ളിയും ചുവന്നുള്ളിയും മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വേണ്ട, എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് നോക്കാം. ഭയങ്കര ടേസ്റ്റുള്ള കറിയാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്.